ഡോക്ടേഴ്സ് ടോക്കിങ്ങിൽ നമ്മളോടൊപ്പം ഉള്ളത് psychologist Nithin sir. Welcome to the show sir. ഇന്ന് എനിക്ക് സംസാരിക്കാനുള്ളത് മാനിഫെസ്റ്റേഷനെ കുറിച്ചാണ്. നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ഓൾറെഡി എല്ലാ വ്ളോഗേഴ്സ് ആയിരുന്നാലും അല്ലെങ്കിൽ സെലിബ്രിറ്റീസ് ആയിരുന്നാലും ആരായിരുന്നാലും ഇപ്പം സംസാരിക്കുന്ന ഒരേ ഒരു വിഷയം എന്ന് പറയുന്നത് മാനിഫെസ്റ്റേഷനാണ്.
അതെ.
നമുക്ക് മാനിഫെസ്റ്റേഷൻ ചെയ്തു കഴിഞ്ഞാൽ പല കാര്യങ്ങളും സാധിക്കാം, പ്രപഞ്ച ശക്തിയെ വിശ്വസിക്കൂ എന്നൊക്കെയാണ് പറയുന്നത്.
ഉം. ഉം.
മാനിഫെസ്റ്റേഷൻ കൊണ്ട് നമ്മുടെ കാര്യങ്ങളെല്ലാം സാധിക്കും.
യഥാർത്ഥത്തിൽ നമ്മളതിനെ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ manifestation is not science. ഒരു വേയിൽ പറയുകയാണെങ്കിൽ it is an attractive colourful gas എന്ന് നമുക്ക് പറയാൻ പറ്റും. മനസ്സിലായില്ലേ? അല്ലാതെ അതിനകത്ത് ഒരു യാഥാർത്ഥ്യവുമില്ല. മാത്തമാറ്റിക്കൽ പ്രോബബിലിറ്റിയിൽ പോസിബിൾ അല്ല, സ്ട്രിക്റ്റ് ലോജിക്കിൽ ഇല്ല. അപ്പോൾ ഇത് എന്തിൻ്റെ ബേസിലാണ് ഇങ്ങനെ പറയുന്നു എന്നുള്ളതാണ്. അതായത് ഒരു കോമ്പിറ്റൻസിയും ഇല്ലാതെ എന്തോ കാര്യം ചുമ്മാ ഇങ്ങനെ വരുമെന്ന്. അതായത് നമുക്കിപ്പം ഫ്രീ ആയിട്ട് കിട്ടുന്നതിനോട് എല്ലാവർക്കും ഒരു താല്പര്യമാണല്ലോ. അപ്പം അതിങ്ങനെ കിട്ടും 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 എന്നുള്ള ആ ഒരു മിഥ്യാധാരണ ആൾക്കാരിൽ ഉണ്ടാക്കിയിട്ട് അതിനെന്തോ ഒരു അട്രാക്റ്റീവ്നെസ് ക്രിയേറ്റ് ചെയ്യുകയാണ് ആക്ച്വലി. യഥാർത്ഥത്തിൽ ആക്ച്വലി അതൊരു തട്ടിപ്പായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഒരു ഒരു സപ്പോർട്ടിംഗ് ആയിട്ട് എടുക്കുന്നതിൽ കുഴപ്പമില്ല, പക്ഷെ ഇതൊരു സോഴ്സായിട്ട് നമ്മുടെ ലൈഫിൻ്റെ ഗോളുകൾ അച്ചീവ് ചെയ്യുന്നതിനുള്ളൊരു സോഴ്സായിട്ട് കാണുകയാണെങ്കിൽ അബ്രപ്റ്റ്ലി അത് ക്രാഷ് ലാൻഡ് ചെയ്യുമെന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല.
ഇപ്പൊ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളിപ്പോ നമ്മൾ വിശ്വസിക്കണം. നമ്മൾ വിശ്വസിക്കാതെ ഇത് ചെയ്തിട്ട് കാര്യമില്ല. വല്ല ഒരു ബുക്ക് എടുക്കുക, അതിൽ എഴുതുക, നമുക്ക് നമുക്ക് നാളെ ഒരു കാറ് വാങ്ങാൻ പറ്റും, അല്ലെങ്കിൽ നമ്മൾ കാറ് വാങ്ങി എന്ന് തന്നെ എഴുതണം എന്ന് പറയും. അപ്പൊ അങ്ങനെ കാറ് വാങ്ങി എന്ന് പറഞ്ഞ് എഴുതി വെക്കുക. ഇത് എല്ലാ ദിവസവും എഴുതി വെക്കുമ്പോൾ ഒരു ദിവസം നമ്മൾ കാറ് വാങ്ങും, അല്ലെങ്കിൽ നമ്മൾ പാരീസിൽ പോയി എന്ന് പറയുമ്പോൾ എഴുതി വെക്കുമ്പോൾ പാരീസിൽ പോകുന്നു. ലൈക്ക് ഈ ഒരു രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് പലവരും പറഞ്ഞ് ധരിപ്പിക്കുന്നത്, മറ്റുള്ളവരെ കൊണ്ട് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ എന്തായിരിക്കും ഇതിലെന്തെങ്കിലുമൊക്കെ സത്യങ്ങൾ ഉണ്ടോ? യഥാർത്ഥത്തിൽ ഇത് സംഭവിക്കുന്നത് അവരുടെ ലൈഫിൽ സംഭവിച്ചു എന്ന് വിചാരിച്ചിട്ട് മറ്റുള്ളവരുടെ ലൈഫിൽ സംഭവിക്കാനായിട്ട് ഇവരെന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടതുണ്ടോ? അല്ലെങ്കിൽ ഈ ബുക്കിൽ എഴുതി വെച്ചാൽ മാത്രം മതിയോ?
ഇപ്പോൾ നമ്മൾ ഈ ഒരു കാര്യം തന്നെ കുറച്ചുകൂടെ സിസ്റ്റമാറ്റിക് ആയിട്ട് അല്ലെങ്കിൽ ഒരു പ്രാക്ടിക്കലി ചിന്തിക്കുകയാണെങ്കിൽ നമുക്കൊരു ഗോള്, ഇപ്പോൾ സൈക്കോളജിക്കലി സ്പീക്കിംഗ് ഗോളാണ്, അതിനകത്തേക്കുള്ള സ്ട്രാറ്റജിയാണ്, അങ്ങനെയാണ് നമ്മൾ അതിനെ കാണുന്നത്. ഇപ്പോൾ ഒരു ഗോള് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ഗോളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഫാക്ടേഴ്സ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഒന്ന് കോമ്പിറ്റൻസി, നമ്മുടെ എബിലിറ്റി, ടാലൻറ്റ്, റിസോഴ്സസ്, അതുപോലെ തന്നെ ഓപ്പർച്യൂണിറ്റി. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം സിവിൽ സർവീസ് എക്സാം ഇന്ത്യയിൽ ഓവറോൾ ഓൾ ഇന്ത്യ ലെവലിൽ എറൗണ്ട് തൗസൻഡ് ഓപ്പർച്യൂണിറ്റിയാണ് അല്ലെങ്കിൽ റിക്രൂട്ട്മെൻറ്റുകളാണ് സിവിൽ സർവീസ് മേഖലയിൽ നടക്കുന്നത്. അറൗണ്ട് പത്ത് ലക്ഷം പേര് അടുപ്പിച്ചാണ് എക്സാം എഴുതുന്നത്. ഇപ്പോൾ ഈ ഒരു അയ്യായിരം പേര് മാനിഫെസ്റ്റ് ചെയ്താൽ ഈ ആയിരം വേക്കൻസി അയ്യായിരം ആവുമോ എന്നുള്ളത് നമ്മൾ കോമൺ സെൻസ് വെച്ച് ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഓപ്പർച്യൂണിറ്റി ഇല്ലാതെ നമ്മൾ മാനിഫെസ്റ്റ് ചെയ്തിട്ട് ഒരു കാര്യവും ഇല്ല, റിസോഴ്സസ് ഇല്ലാതെ മാനിഫെസ്റ്റ് ചെയ്തിട്ട് ഒരു കാര്യവും ഇല്ല.
നമുക്ക് എബിലിറ്റി ഇല്ലാതെ മാനിഫെസ്റ്റ് ചെയ്തിട്ട് ഒരു കാര്യവുമില്ല, ഹാർഡ് വർക്ക് ചെയ്യാതെ മാനിഫെസ്റ്റ് ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. അപ്പം മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് ഒന്നിൻ്റെയും ഫണ്ടമെൻ്റൽ സോഴ്സ് അല്ല എന്നുള്ളത് കോമൺ സെൻസ് വെച്ച് ലോജിക്കലി നമ്മൾ ചിന്തിക്കേണ്ടുന്ന വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പം റാൻഡമായിട്ട് കോയിൻസിഡൻസ് ആയിട്ട് എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ നടക്കുന്നതൊക്കെ മാനിഫെസ്റ്റേഷനായിട്ട് ആട്രിബ്യൂട്ട് ചെയ്ത് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് കൂടുതലും സോഷ്യൽ മീഡിയയിൽ കാണുന്നത്.
സാർ ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഹാർഡ് വർക്കിംഗ് ചെയ്യാതെ ഒരിക്കലും ഒരു മാനിഫെസ്റ്റേഷൻ അവിടെ നടക്കില്ല എന്ന് സാർ പറഞ്ഞു. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ജനറേഷൻ അല്ലെങ്കിൽ യങ് ആയിട്ടുള്ള ആൾക്കാർക്ക്, ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളായിരുന്നാലും ആ ഓക്കെ എനിക്ക് കുറച്ച് പണം കിട്ടാം എന്ന് പറഞ്ഞിട്ട് മാനിഫെസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ചില നമ്പേഴ്സ് ഉണ്ട് പറയുന്നുണ്ട് ലെവൻ is to eleven അല്ലെങ്കിൽ അതെ ഏഞ്ചൽ നമ്പേഴ്സ്.
ഏഞ്ചൽ നമ്പർ.
ഈ നമ്പേഴ്സ് ഒക്കെ വെച്ചിട്ട് ആ സമയത്ത് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്താൽ അത് നടക്കും, പ്രപഞ്ചമായിട്ട് നമ്മൾ കൂടുതൽ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് മാറ്റുന്നുണ്ട്. അപ്പൊ ഈ ഒരു ജനറേഷനോട് സാറിന് പറയാനുള്ളത് എന്തായിരിക്കും? ഇങ്ങനെ പറയുന്നതിനെ അവർക്ക് വിശ് അതിലേക്ക് വിശ്വസിച്ച് അതിലേക്ക് വീണ് പോകുന്ന ഒരുപാട് കുട്ടികൾ നമുക്കറിയാം. അപ്പോൾ അങ്ങനെ ഉള്ളവരോട് എന്തായിരിക്കും സാർ ആസ് എ സൈക്കോളജിസ്റ്റ് എന്തായിരിക്കും പറയാൻ?
പക്ഷെ അതൊരു പോസ്റ്റ് മോഡേൺ കൺസെപ്റ്റ് ആണെന്ന് തോന്നുന്നില്ല. ആക്ച്വലി ഈ ഏഞ്ചൽ നമ്പർ ആണെങ്കിലും ഈ പറഞ്ഞ നമ്മളൊരു ഒരു if you want something whole universe will conspire for you എന്നുള്ള ഐഡിയ ഒക്കെ ആണെങ്കിലും അതൊരു ന്യൂ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു new generation Gen Z concept ഒന്നുമല്ല.
അല്ല,
അത് വളരെ വർഷങ്ങളായിട്ട് ഉള്ള ഒരു കാര്യം തന്നെയാണ്. അതായത് ഹ്യൂമൻ ബീയിങ്സിൻ്റെ വീക്കായിട്ടുള്ള കാര്യങ്ങളെ സ്റ്റിമുലേറ്റ് ചെയ്തുകൊണ്ട് മാക്സിമം ആൾക്കാർക്ക് ബെനിഫിറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ വെച്ചിരിക്കുന്ന ചില തട്ടിക്കൂട്ട് പരിപാടികളാണിത്. അപ്പോൾ അങ്ങനെ ഇത് മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടാണ് ഇത് കൂടുതലും യൂസ് ചെയ്യാൻ പറ്റുക. അല്ലാതെ ഒരു ഇൻഡിവിജ്വൽ ലൈഫിൽ അല്ലെങ്കിൽ നമ്മൾ ലൈഫ് എങ്ങോട്ടാണ് മുന്നോട്ടേക്ക് പോകേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ അൾട്ടിമേറ്റ് ആയിട്ടുള്ളൊരു ഗോൾ എന്താണ്, നമ്മൾ ചെയ്യുന്ന കാര്യത്തിൻ്റെ എല്ലാം തമ്മിൽ യൂണിഫൈ ചെയ്യുന്ന ഒരു നറേറ്റീവ് അല്ലെങ്കിൽ ഒരു കോമൺ എന്ത് ഗോളിലേക്കാണ് നമ്മൾ പോകുന്നത്, അങ്ങനെയുള്ള സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് ആൾക്കാരെ ഡൈവേർട്ട് ചെയ്യാനും പെട്ടെന്ന് ഷോർട്ട് കട്ട് വഴിയിട്ട് അല്ലെങ്കിൽ ഒരു വളഞ്ഞ വഴി കൂടെ നേട്ടം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള തെറ്റിദ്ധാരണ ഇമ്മോറലായിട്ട് ആൾക്കാരുടെ ഇടയിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് ആൾക്കാരുടെ ഫ്രസ്ട്രേഷൻ യഥാർത്ഥത്തിൽ കൂട്ടുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്കൊരു ചെറിയ നിരാശ അല്ലെങ്കിൽ ഒരു ചെറിയ ഫ്രസ്ട്രേഷൻ ഉള്ള ആൾ ഇത് കാണുമ്പം ഇത് നമുക്ക് മാറ്റാൻ കഴിയുമെന്ന് വിചാരിച്ചും കൊണ്ടാണ് ഇത് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. ഇപ്പം ഡെയിലി അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് ഇത് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ നമ്മൾ വിഷ്വലൈസ് ചെയ്താൽ മതി, അഫേം ചെയ്താൽ മതി, എംബോഡിമെൻറ്റ് ചെയ്താൽ മതി, അത് സബ്സിക്വൻ്റ്ലി വരുമെന്നാണല്ലോ അവർ പറയുന്നത്.
അതെ,
അപ്പം നമ്മളുടെ ഒരു ചെറിയ ഫ്രസ്ട്രേഷൻ മാറ്റാൻ വേണ്ടിയിട്ട് ഇത് ചെയ്തിട്ട് പിന്നീട് ഇത് നടക്കാതാകുമ്പോൾ വലിയ ഫ്രസ്ട്രേഷനായി മാറുകയാണ്. പണ്ടൊരു സിനിമയിൽ പറഞ്ഞ പോലെ ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിക്കുന്ന ഒരു അനുഭവമാണ് പിന്നീട് മെജോറിറ്റി ആൾക്കാർക്കും ആക്ച്വലി സംഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ലൈഫ് കുറെ കൂടെ സീരിയസ് ആയിട്ടും റിയലിസ്റ്റിക് ആയിട്ടും നമ്മളുടെ കോമ്പിറ്റൻസി എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എല്ലാവർക്കും അവരുടെ ഒരു പോസിറ്റീവ് മാത്രം ചിന്തിക്കാനാണ് ഇഷ്ടം, അതിനകത്ത് തെറ്റൊന്നുമില്ല. പക്ഷെ പ്രോബ്ലം എന്ന് വെച്ചാൽ നമ്മുടെ വീക്ക്നെസ് അല്ല എവിടെയൊക്കെയാണ് നമ്മൾ സ്ട്രോങ് അല്ല എന്നും കൂടെ നമ്മൾ റിയലൈസ് ചെയ്താൽ മാത്രമാണ് കുറേ കൂടെ ഗോൾ നമുക്ക് ബെറ്ററായിട്ട് പേഴ്സ്യൂ ചെയ്യാനും നമ്മുടെ വീക്ക്നെസ്സിൻ്റെ പുറത്ത് വർക്ക് ചെയ്യാനും നമുക്കതിനെ മെച്ചപ്പെടുത്തി കൊണ്ടുവരാനായിട്ടും കഴിയുള്ളൂ. അല്ലാതെ എനിക്കൊരു കഴിവില്ല അല്ലെങ്കിൽ ഒരു ടാലൻ്റ് ഇല്ല, ഇപ്പം എനിക്ക് പാടാൻ കഴിവില്ല എന്ന് വിചാരിച്ച ഒരാൾ എനിക്ക് പാടാൻ കഴിവുണ്ടെന്ന് മാനിഫെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരിക്കലും ശരിയാവില്ല. അപ്പം അങ്ങനെ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്നത് ഒരിക്കലും യൂസ്ഫുൾ അല്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം ഇതൊരു തെറ്റായ മോട്ടിവേഷൻ, അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള മോട്ടിവേഷൻ ആൾക്കാരുടെ ഇടയിൽ സൃഷ്ടിക്കുന്നതിന് കാരണമാകുന്നുണ്ട് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ശരിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ സാർ, ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, സാർ ഇപ്പോൾ തന്നെ പറഞ്ഞു, അപ്പോൾ ഈ ഒരു അഞ്ച് മിനിറ്റ് എന്ന് പറയുന്നതും ഈ ഒരു മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നതും അതൊരു ആ, പ്രാർത്ഥനയാണ് എന്ന് തോന്നാറുണ്ട്. അതായത് നമ്മൾ പ്രാർത്ഥിക്കും, ഇപ്പോൾ ഒരുപാട് ഞാനിപ്പോൾ ഒരുപാട് വർക്ക് ചെയ്യുന്നുണ്ട്, ദൈവമേ എങ്ങനെയെങ്കിലും എനിക്ക് ഇതൊന്ന് ശരിയാക്കി തരണേ, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് ആ, കടങ്ങളൊക്കെ തീർക്കാൻ പറ്റണേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പ്രാർത്ഥിക്കും. അതുപോലെ ഒരു പ്രാർത്ഥനാ രീതി തന്നെയാണോ ഈ ഒരു മാനിഫെസ്റ്റേഷൻ?
അപ്പോൾ അതൊരു സൈക്കോളജിക്കൽ ക്വസ്റ്റ്യൻ അല്ല, അതൊരു റിലീജിയസ് ക്വസ്റ്റ്യൻ ആണ്. എന്നാലും എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ പറയാം. ആക്ച്വലി പ്രെയർ എന്ന് പറയുന്നത് ആക്ച്വലി നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. നമ്മളുടെ ലൈഫിലെ സിറ്റുവേഷൻസ് അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഗോൾ അനുസരിച്ച് നമുക്ക് തന്നെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അല്ല നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. ദൈവത്തിൻ്റെ പർപ്പസ് അനുസരിച്ച് നമ്മളെ തന്നെ റീഫോം ചെയ്യാനാണ്. ടഫായിട്ടുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ അത് ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യാണ് വേണ്ടുന്നത്. അല്ലാതെ ദൈവം മുകളിൽ ഫ്ലിപ്കാർട്ടും ആമസോണും നടത്തുകയല്ല ആക്ച്വലി നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉടൻ തന്നെ ഓർഡർ ചെയ്ത് ഇങ്ങ് വരുത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നില്ല. ആക്ച്വലി നമ്മുടെ ലൈഫിൽ നമുക്ക് അസൈൻ ചെയ്തിരിക്കുന്ന ഗോളുകൾ അല്ലെങ്കിൽ നമ്മൾ ലൈഫിൽ മീറ്റ് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ അത് വളരെ കറേജിയസ് ആയിട്ട്, സ്ട്രോങ് ആയിട്ട്, ബെറ്ററായിട്ട് ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മളെ തന്നെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുക്കുന്നതാണ്, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ആക്ച്വലി പ്രെയർ എന്ന് പറയുന്നത്.
ഓക്കെ, അപ്പോൾ ഈ ഒരു അ- അതായത് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതും ഞാൻ ചോദിച്ചതെന്ന് പറയുന്നത് ഈ ഒരു പ്രെയറും തമ്മിലുള്ള ഒരു ഡിഫറൻസ് ആണ് ഞാൻ ചോദിച്ചത്. അപ്പൊ ആ, രണ്ടും തമ്മിൽ ഇപ്പം നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത് എഴുതി വെക്കുന്നു, നമ്മൾ പ്രപഞ്ച ശക്തിയോട് നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ പറയുന്നു, ആ, അത് നേടിത്തരുന്നു എന്നുള്ളതാണ്. നമ്മൾ അതുപോലെ തന്നെ ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ ഈ ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്താലും പ്രെയർ ചെയ്താലും നമുക്ക് ഗുണമുള്ളൂ. അപ്പോൾ ഇത് തമ്മിലുള്ള ഒരു ഡിഫറൻസ് ആണ് ഞാൻ ചോദിക്കുന്നത്.
ഇപ്പോൾ ഈ പ്രെയർ ഞാൻ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ആക്ച്വലി നമ്മളെ തന്നെ മാറ്റുകയാണ്. ആക്ച്വലി മാറ്റാൻ പറ്റുന്ന രീതിയിൽ നമ്മളെ തന്നെ മാറ്റുകയാണ്. ഇപ്പോൾ ഒരു ടഫ് സിനാരിയോ നമ്മൾ ലൈഫിൽ ഫേസ് ചെയ്യുകയാണ്. അപ്പോൾ അവിടെ നമ്മൾ കറേജിയസ് ആയിട്ട് നമ്മൾ വരാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുകയാണ്. അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ഒരു കാര്യം സംഭവിക്കണം. അപ്പോൾ അതിനകത്തൂടെ എങ്ങനെയാണ് നമ്മൾ പോവേണ്ടതെന്ന് നമ്മളെ തന്നെ രൂപാന്തരപ്പെടുത്തുകയാണ്, ആക്ച്വലി റീഫോം ചെയ്യുകയാണ്. പക്ഷേ മാനിഫെസ്റ്റേഷൻ എന്ന് വെച്ചാൽ എക്സ്റ്റേണലി കൊണ്ടുവരുമെന്നുള്ളതാണ്, നമ്മൾ ഇന്റേണലി അല്ല. നമ്മൾ ഇത് ഉള്ളിൽ നിന്നാണ് വരുന്നത്, മറ്റത് പുറമേ നിന്നാണ് വരുന്നത്.
ആ ഓക്കെ
അത് രണ്ടും ഡിഫറൻ്റ് ആണ് ആക്ച്വലി. മറ്റത് പുറമേ നിന്ന് നമുക്ക് കൊണ്ടുവരുമെന്നുള്ളതാണ്, മറ്റത് നമുക്ക് ഉള്ളിലുണ്ട്. ആക്ച്വലി നമുക്ക് എബിലിറ്റി ഉണ്ട്, നമുക്ക് സിവിൽ സർവീസ് എക്സാം എഴുതാനുള്ള സ്മാർട്ട്നെസ്സും കോമ്പിറ്റൻസിയും എല്ലാം ഉണ്ട്. ഓപ്പർച്യൂണിറ്റി ആ അത് മീറ്റ് ചെയ്യുന്ന ലെവലിൻ്റെ ഉള്ളിലാണ്. അപ്പം നമ്മൾ അതനുസരിച്ച് ഹാർഡ് വർക്ക് ചെയ്ത് ഈ നമ്മുടെ ലക്കും എല്ലാം റിസോഴ്സസും ഓപ്പർച്യൂണിറ്റി എല്ലാം ഒരു ഇൻടാക്റ്റിൽ അലൈൻ ചെയ്ത് വരുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യമാണ് സിവിൽ സർവീസ് കിട്ടുക എന്നുള്ളത്. അല്ലാതെ ഇതെല്ലാം കൂടെ ഇപ്പോൾ പ്രാർത്ഥിച്ചത് കൊണ്ട് മാത്രം നമുക്ക് സിവിൽ സർവീസ് കിട്ടുമെന്നോ അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ സിവിൽ സർവീസ് കിട്ടുമെന്നോ ഞാൻ വിശ്വസിക്കുന്നു. ഒരുപാട് ഫാക്ടേഴ്സ് അതിനകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ സോഷ്യൽ മീഡിയയിൽ കാണുന്ന മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് manifestation alone will help you എന്നുള്ളതാണ്. That is not a good idea.
Okay, അത് നമ്മുടെ ജനറേഷനെ ഡീവിയേറ്റ് ചെയ്യുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ട്.
എക്സാക്ട്ലി എക്സാക്ട്ലി അതായത് ആ ഓരോ മനുഷ്യർക്കും ഒരു പർപ്പസ് ഉണ്ട് ആക്ച്വലി. അവർ ഈ ഭൂമിയിൽ ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു റിയൽ ആയിട്ടുള്ള ഒരു ഗോള് അവർക്കുണ്ട്. ആ ഗോളിൽ നിന്ന് അവരെ ഡീവിയേറ്റ് ചെയ്യുകയാണ്. അതായത് ഒരു ആ, ധാർമ്മികമായിട്ട് അല്ലെങ്കിൽ ഒരു മോറലി എത്തിക്കലി പെർസ്യൂ ചെയ്യേണ്ടുന്ന ഒരു ഗോളിനെ വളഞ്ഞ വഴിയിൽ പോകാനും ആ ഗോളിനകത്ത് എടുക്കേണ്ടുന്ന റൈറ്റ് സ്ട്രാറ്റജിന്ന് അവരെ ഡീവിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഓക്കെ
അത് വളരെ ആ, നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ അപ്പൊ ഹാർഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആം, തയ്യാറായി നിൽക്കുന്നവരെയും കൂടി ഈ ഒരു മാനിഫെസ്റ്റേഷൻ വഴി അവരെ ലേസിനെസ്സിലേക്ക് കൊണ്ടുപോവുകയാണെന്ന് തന്നെയാണ് പറയാനുള്ളത്.
യെസ്, എക്സാക്ട്ലി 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 അതെ അതെ
ഓക്കെ, അപ്പൊ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് എല്ലാം നല്ലത് തന്നെയാണ്. പക്ഷെ അതിനെയൊക്കെ ഏ, വ്യക്തമായി അത് എന്താണ് അതിൻ്റെ ആ, അർത്ഥം അറിഞ്ഞ് നമ്മൾ ഉൾക്കൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും നമ്മുടെ ജീവിതത്തിൽ. എപ്പോഴും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക, നമ്മൾ സ്ട്രഗിൾ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് സക്സസ്ഫുൾ ആവാനും സാധിക്കുകയുള്ളൂ എന്ന് എല്ലാ ജനറേഷനും, ഇപ്പോൾ ഓൾഡ് ജനറേഷൻ ആയിരുന്നാലും ന്യൂ ജനറേഷൻ ആയിരുന്നാലും മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്.
അതെ
അപ്പോൾ മാനിഫെസ്റ്റേഷനെ കുറിച്ചുള്ള ഒരു കോണ്ടന്റ് ആയിരുന്നു നമ്മൾ സംസാരിച്ചത്. സർ, ഇനി മറ്റൊരു കണ്ടന്റുമായിട്ട് ഇതുപോലെ ആ, തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് വീണ്ടും എത്താം.
Thank you.
Thank you.